നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ജിറോണക്കെതിരെ 2-1 FC Barcelona വിജയിച്ചു കയറുമ്പോൾ അവരുടെ വിജയ ഗോൾ അവസാന ഘട്ടത്തിൽ നേടിയത് ആരാണെന്നറിയാമോ? Ronald Araujo. Defender Ronald Araujo അല്ല, അതൊക്കെ പണ്ട്, ഇപ്പോൾ സ്ട്രൈക്കർ Ronald Araujo. കളിയുടെ 82-ാമത്തെ മിനിറ്റിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് കോച്ച് പോകുന്നത്. കെസാഡോയെ പിൻവലിച്ച് റൊണാൾഡ് അറൗഹോയെ കളിക്കളത്തിലേക്ക് വിടുന്നു. സ്ട്രൈക്കറുടെ റോളിൽ അദ്ദേഹം കളിക്കുന്നു. അതിൻ്റെ കാരണം എന്താണ് എന്ന് പിന്നീട് കോച്ചിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, റൊണാൾഡ് അറൗഹോയുടെ മറുപടിയുമുണ്ട്. നമ്മൾ നോക്കുകയാണ്. അറൗഹോ പറഞ്ഞത് ഇന്നലെ കളിക്ക് ശേഷം, ഞാൻ വാമപ്പ് ചെയ്യുമ്പോൾ എൻ്റെ ടീംമേറ്റ്സിനോട് പറഞ്ഞു, ഞാൻ സ്ട്രൈക്കറായിട്ടാണ് വരാൻ പോകുന്നത്, ഞാൻ വിന്നർ ഞാൻ നേടും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അത് പിന്നീട് സത്യമായിട്ട് മാറി. അത് എനിക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാലോ ഞാൻ കുഞ്ഞുനാളിലൊരു സ്ട്രൈക്കറായിരുന്നു എന്നുള്ളത്. ഞാനിപ്പോൾ സ്ട്രൈക്കറായിട്ട് തന്നെ കളിച്ചിരുന്നെങ്കിൽ എന്തായേനെ, എത്ര ഗോളടിച്ചേനെ എന്നിട്ട് അദ്ദേഹം തമാശയായി പറയുന്നത്. അത് ഞാൻ ജോക്കിംഗ് ആയിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ ഈ ജേഴ്സി അണിയുന്ന സമയത്ത് എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ സ്ട്രൈക്കറായിട്ട് വരുന്നു, വിന്നിങ് ഗോൾ നേടുന്നു എന്നുള്ളത്. പിന്നെ ബെഞ്ചിലിരിക്കുമ്പോൾ കോച്ച് എന്നോട് വന്ന് ചോദിച്ചു, എനിക്ക് സ്ട്രൈക്കറായിട്ട് കളിക്കാൻ പറ്റുമോ, നീ സ്ട്രൈക്കറായിട്ട് കളിക്കാൻ തയ്യാറാണോ എന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു യെസ്, അതിന് തന്നെയാണ്, ടീമിനെ സഹായിക്കാനാണല്ലോ ഇവിടെ ഉള്ളത്, എങ്ങനെയാണ് കഴിയുക ആ തരത്തിലൊക്കെ ടീമിനെ സഹായിക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ പറയുകയും ചെയ്തു. പിന്നെ കളിക്കളത്തിലിറങ്ങി എനിക്ക് ഗോളടിക്കാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. അതാണ് റൊണാൾഡോ അറൗഹോയുടെ മറുപടി. കോച്ച് Hansi Flick പറയുന്നത്. അപ്പം ഫ്ലിക്കിനോട് മാധ്യമങ്ങൾ ചോദിക്കും മുമ്പ് യൊഹാൻ ക്രൈഫ് ഇതുപോലെ സെൻട്രൽ ബാക്കിനെ സ്ട്രൈക്കറായിട്ട് കളിപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണോ ഇങ്ങനെ അതിൽ നിന്ന് ഇൻസ്പിറേഷൻ വന്നതാണെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്കറിയില്ലായിരുന്നു ക്രൈഫ് ഇതുപോലെ സെൻട്രൽ ബാക്സിനെ സ്ട്രൈക്കറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. റൊണാൾഡോ അറൗഹോ ട്രെയിനിങ്ങിൽ ഒരുപാട് സ്കോർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായി, മേ ബി ഇത് മാച്ച് ചേഞ്ച് ആവാൻ വേണ്ടി വന്ന ഒരു തീരുമാനമായിരിക്കും. റൊണാൾഡോ അറൗഹോയോട് ഞാൻ ചോദിച്ചു, പറ്റുമോ സ്ട്രൈക്കറായിട്ട് കളിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ അദ്ദേഹം വില്ലിംഗ് ആണെന്ന് പറഞ്ഞു. സോ ഞാൻ ആ കാര്യത്തിൽ വളരെ ഹാപ്പിയായി ഞാൻ ആ തീരുമാനമെടുത്തു. ചില ഘട്ടങ്ങളിൽ നമുക്ക് പ്ലാൻസ് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതാണ് റൊണാൾഡിനെ ഞാൻ സ്ട്രൈക്കറായിട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ ആ പ്ലാൻ മാറ്റമാണ് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ ഇഞ്ചുറീസും മറ്റുമൊക്കെ ഉണ്ടാകുമ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള നല്ല പ്ലാനുകൾ ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങൾ പരിശ്രമിച്ചു, അത് വർക്ക് ചെയ്തു, ഞങ്ങൾ വിജയിച്ചു, അതാണ് സംഭവിച്ചത് എന്ന് കൂടി ഇപ്പോൾ കോച്ച് Hansi Flick പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.